Hi കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ക്രിസ്തുരൻ സ്കൂളിൽ ഞാൻ കാണാനിടയായ ഒരു ചെടി കേട്ടോ. അതൊരു അത്ഭുതം നിറഞ്ഞ ഒരു ചെടി. അപ്പോൾ ആ ചെടിയെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ചെടിയുടെ പേരെന്തെന്ന് വെച്ചാൽ ബെഗോണിയ എന്നാണ് കേട്ടോ. ബെഗോണിയേസി കുടുംബത്തിൽപ്പെട്ട ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ ബെഗോണിയ. രണ്ടായിരത്തിലധികം വ്യത്യസ്ത ജനുസിൽ കാണപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ ബെഗോണിയ. സാധാരണ രീതിയിൽ ഇത് ആഫ്രിക്ക, ഏഷ്യ, മധ്യ തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിലാണ്. അത് കൂടാതെ തന്നെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഇത് കാണപ്പെടുന്നു. ഈ ചെടിയുടെ ഉത്ഭവ സ്ഥാനം എന്ന് പറയുന്നത് ആഫ്രിക്ക എന്നാണ് കണക്കാക്കുന്നത്. നല്ല തണുത്ത കാലാവസ്ഥയിൽ നമുക്ക് ഈ വീട്ടിനുള്ളിലൊക്കെ അലങ്കാര ചെടിയായിട്ട് നമ്മുടെ ഈ ബെഗോണിയെ വളർത്താറുണ്ട്. ചൂട് കാലം ആകുമ്പോൾ നമ്മൾ ഇതിനെ പുറത്താണ് സാധാരണ വളർത്താറ്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്കിതിനുള്ള നല്ല വർണ്ണാഭമായ നല്ല അടിപൊളി പൂക്കൾ കാണാൻ കഴിയും. കാട്ടിലെ ഭൂപ്രകൃതിയിലുള്ള സ്പീഷീസുകൾ സാധാരണയായി നിവർന്നു നിൽക്കുന്ന തണ്ടുള്ള റൈസോമാറ്റസ് അല്ലെങ്കിൽ ട്യൂബറസ് ആണ് കേട്ടോ. സസ്യങ്ങൾ ഏകലിംഗികളാണ്. ഏകലിംഗികളായ ആൺ പെൺ പൂക്കൾ ഒരേ ചെടിയിൽ വെവ്വേറെ കാണപ്പെടുന്നു. ആൺചെടിയിൽ നിരവധി കേസരങ്ങൾ അടങ്ങിയിരിക്കുന്നു. പെൺചെടിക്ക് ഒരു വലിയ താഴത്തെ അണ്ഡാശയവും രണ്ട് മുതൽ നാല് വരെ ശാഖകളുള്ളതോ വളഞ്ഞതോ ആയ കളങ്കങ്ങളുമുണ്ട്. പൂക്കൾ നീല കളർ ഒഴികെയുള്ള ഏകദേശമുള്ള എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഈ ചെടിയുടെ വീഡിയോ ഞാൻ എടുക്കുന്ന സമയത്ത് ഇത് പൂക്കളില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ പൂക്കളുടെ ഫോട്ടോസ് നിങ്ങൾക്ക് ഞാൻ ഇതിൽ കാണിച്ചു തരാമേ. വ്യത്യസ്ത തരം ബിഗോണിയകൾക്ക് വ്യത്യസ്ത പരിചരണം ആവശ്യമാണ് കേട്ടോ. പക്ഷേ മിക്ക ജീവിവർഗങ്ങൾക്കും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിന്നാണ് വരുന്നത്. അതിനാൽ അവയ്ക്കും അവയുടെ സങ്കര ഇനങ്ങൾക്കും ചൂടുള്ള താപനില അത് വളരെ അത്യാവശ്യമാണ്. കൂട്ടുകാരെ, ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തിലധികം ഇനങ്ങളുണ്ടെന്ന്. അതിൽ മിക്കതും വനത്തിനടിയിലുള്ള സസ്യങ്ങളാണ് കേട്ടോ. അവയ്ക്ക് തിളക്കമുള്ള തണൽ ആവശ്യമാണ്. പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ വളരെ കുറച്ച് മാത്രമേ പൂർണ്ണ സൂര്യപ്രകാശം സഹിക്കൂ. പൊതുവേ നമ്മുടെ ബിക്കോണിയകൾക്ക് നിരന്തരം നനവുള്ളതോ പൂർണ്ണമായും ഉണങ്ങാൻ അനുവദിക്കാത്തതോ ആയ നല്ല നീർവാർച്ച നീർവാഴ്ചയുള്ള ഒരു വളർച്ചാ മാധ്യമം ആവശ്യമാണ്. സാധാരണയായി നിദ്രാ കാലഘട്ടമുള്ള ട്യൂബറസ് ബിക്കോണിയകൾ ഒഴികെ പല ബിക്കോണിയകളും വർഷം മുഴുവനും വളരുകയും പൂക്കുകയും ചെയ്യും. നമ്മുടെ തെക്കേ ഇന്ത്യയിലെ പ്രത്യേകിച്ച് തിരുനെൽവേലി, തിരുവിതാംകൂർ മേഖലകളിലെ നമ്മുടെ വനപ്രദേശങ്ങളിൽ ഏകദേശം ആയിരം മീറ്റർ ഉയരത്തിലാണ് ഇത് കാണപ്പെടുന്നത് കേട്ടോ. വോളി ബെഗോണിയ എന്നറിയപ്പെടുന്ന ഈ പേര് ലാറ്റിൻ പദമായ ഫ്ലോക്കസ് ഫെറോ എന്നിവയിൽ നിന്നാണ് ഉണ്ടായത്.
കൂട്ടുകാരെ, ഇനി ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങൾ പറയട്ടെ ഈ ചെടിയെക്കുറിച്ച്. ഇതൊരു നിത്യഹരിത റൈസോമാണ് കേട്ടോ. ബെഗോണിയ ഇലകൾ ചീഞ്ഞതായി കാണപ്പെടുന്നുണ്ട്. കൂടാതെ അടിഭാഗത്തും ഇലഞ്ഞെട്ടുകളിലും ചില കമ്പിളി പോലുള്ള വസ്തുത വസ്തുക്കൾ കാണപ്പെടുന്നുണ്ട്. വളരാൻ ലഭ്യമായ സ്ഥലത്തെ ആശ്രയിച്ച് ഈ ബെഗോണിയ വളരെ വലുതും കുറ്റിച്ചെടിയുമായി വളരും. നിങ്ങൾക്ക് പച്ച നിറത്തിലുള്ള ഇലകളുള്ള ബെഗോണിയകൾ വേണമെങ്കിൽ ഞാൻ ഈ ചെടിയായിരിക്കും നിങ്ങൾക്ക് ശുപാർശ ചെയ്യുന്നത്. അത്രയും നല്ല മനോഹരമായി തന്നെയാണ് നമുക്ക് ഈ ചെടി കാണാൻ കഴിയുന്നത്. ഇത് വളരെ കടുപ്പമുള്ളതാണ്. ഇലകൾ വലുതായി വളരാൻ സാധ്യതയുമുണ്ട്. അവ കടുപ്പമുള്ളതുമാണെന്ന് ഞാൻ നല്ല കട്ടിയുള്ളതുമാണ് കേട്ടോ. ഈ ചെടിയുടെ വലിപ്പവും പൂന്തോട്ട സ്ഥലവും ഒക്കെ കണക്കിലെടുത്തേ നമ്മുടെ ഇവിടെ സ്കൂളിൽ ഇത് ഒരു ചെടിച്ചട്ടി ഇതുപോലെ രണ്ട് മൂന്ന് മൂട് നട്ടിട്ടുണ്ട്. ചെടിച്ചട്ടിയിലാണ് നടാറ്. കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് വളർന്ന് അങ്ങ് വലുതായി പോയാലേ ഇത് ഇതിൻ്റെ സ്വഭാവം അങ്ങ് മാറും. എന്ന് പറഞ്ഞാൽ പടർന്ന് പന്തലിക്കുന്ന ഒരു ഒരു പ്രത്യേക ഇനം ചെടി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ നടുന്നതായിരിക്കും വളരെ ഉത്തമം. പിന്നെ നമ്മുടെ ഗാർഡനിലൊക്കെ ഇത് നടുകയാണെങ്കിൽ ഇതിന് ചുറ്റായൊക്കെ ഇരിക്കുന്ന ചെടികൾക്ക് ഒരു ഫാനിൻ്റെ ഉപയോഗം ഈ ചെടി ചെയ്തു കൊടുക്കും കേട്ടോ. കൂട്ടുകാരെ, പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതിനെ ഇതിനെക്കുറിച്ച് ഈ ചെടിയെക്കുറിച്ചൊരു അത്ഭുതമുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് ഈ ചെടിയുടെ ഇലയുടെ താഴ്ഭാഗത്തായിട്ട് നേർത്ത രോമങ്ങളുണ്ട്. ഇതിൻ്റെ രോമങ്ങളാണ് ഇതിൻ്റെ പ്രതലം വരുന്നത്. അത് എന്തുദ്ദേശിച്ചാണ് ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന് അറിയത്തില്ല. അത് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു അത്ഭുതം തോന്നിയിരുന്നു. പിന്നെ ഇതൊരു കുഞ്ഞ് പൂന്തോട്ടമാണെങ്കിൽ ഞാൻ ഇതിനെ ശുപാർശ ചെയ്യത്തില്ല കേട്ടോ. സത്യം കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് വിശാലമായിട്ട് വളരുന്ന ഒരു ചെടി കൂടെയാണ്. ഈ ചെടിയുടെ വിത്തെടുക്കുന്നത് നമ്മുടെ ഇതിൻ്റെ കിഴങ്ങ് വേർതിരിഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.